പാണക്കാട് തങ്ങന്മാരൊക്കെ എത്ര കാലായി ഒരു ലീഗിൽ പ്രവർത്തിക്കണം. അതിൽ തന്നെ ഓല് തുടക്കം മുതൽ പോരുന്നത്. പക്ഷെ ഓല മന്ത്രിച്ചൂതൽ ഓല് നിർത്തിയണോ. അതിൽ മുജാഹിദുണ്ട്, അതിൽ ജമാഅത്തുണ്ട്, അതിൽ ഹിന്ദുക്കളുണ്ട്, അതിൽ ക്രിസ്ത്യാനികളുണ്ട്, എല്ലാ വിഭാഗവും ഉണ്ട്. ഓലിപ്പോഴും അത് തന്നെ. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരെ പറ്റി മദ്ഹ അത് ഓലിപ്പോഴും പറയണേ. അത് സൂക്ഷിക്കാൻ, ശ്രദ്ധിക്കാൻ, അങ്ങനത്തെ മശായിഖന്മാരെയും ഉപ്പാപ്പമാരെയും കാവലുള്ള മക്കള് ഓല് പഴക്കാതെ ഓൽക്ക് വേറെ തന്നെ പ്രത്യേകം കാവല് നൽകപ്പെടുന്നുണ്ട്. അത് നൽകപ്പെടും. അത്
ചന്ദ്രികാപത്രം കണ്ടപ്പോ മുസ്ലിമീങ്ങളൊക്കെയും വേദനിച്ചിട്ടുണ്ട്. കാരണം ഇതിൽ വലിയ ഫോട്ടോ കൊടുത്തത് അതാ കരുവള്ളി മുഹമ്മദ് മൗലവിയുടെ മയ്യത്ത് നിസ്കാരത്തിന് പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകുന്നു. കഴിഞ്ഞില്ല, അതേ ചന്ദ്രികയിൽ തന്നെ നിങ്ങൾക്ക് കാണാം വലിയ ലേഖനം, കരുവള്ളി ചരിത്രത്തിൽ പ്രത്യേകം എഴുതേണ്ട പേര്, ചരിത്രത്തിൽ ഇത്ര ദുഷിച്ച ആളില്ല എന്നല്ലേ പറയേണ്ടത് തങ്ങളെ. എന്നിട്ട് ഒരു നൂറ്റാണ്ട് ജീവിച്ച മൗലവിയുടെ ആയുസ്സിൽ മുക്കാലും സമുദായത്തിന് വേണ്ടി സമർപ്പിച്ചതാണെന്ന് ആരാ എഴുതിയത്? മഹാനായ പാണക്കാട് തങ്ങൾ. ഞാൻ പറയുന്നു, ആ വാദം വെറുപ്പിച്ച അപകടമാണ്, അബദ്ധമാണ്.
ഓന്ത് പോലും നാണിച്ചു പോകുന്നു.
പാണക്കാട് തങ്ങന്മാരൊക്കെ എത്ര കാലായി ഒരു ലീഗിൽ പ്രവർത്തിക്കണം. ഓല് പഴക്കാതെ ഓൽക്ക് വേറെ തന്നെ പ്രത്യേകം കാവല് നൽകപ്പെടുന്നുണ്ട്. അത് നൽകപ്പെടും. അത്
എന്നിട്ട് ഒരു നൂറ്റാണ്ട് ജീവിച്ച മൗലവിയുടെ ആയുസ്സിൽ മുക്കാലും സമുദായത്തിന് വേണ്ടി സമർപ്പിച്ചതാണെന്ന് ആരാ എഴുതിയത്? മഹാനായ പാണക്കാട് തങ്ങൾ. ഞാൻ പറയുന്നു, ആ വാദം വെറുപ്പിച്ച അപകടമാണ്, അബദ്ധമാണ്.
ഓല് പഴക്കാതെ ഓൽക്ക് വേറെ തന്നെ പ്രത്യേകം കാവല് നൽകപ്പെടുന്നുണ്ട്. അത് നൽകപ്പെടും. അത്
മഹാനായ പാണക്കാട് തങ്ങൾ. ഞാൻ പറയുന്നു, ആ വാദം വെറുപ്പിച്ച അപകടമാണ്, അബദ്ധമാണ്.
ഓല് പഴക്കാതെ ഓൽക്ക് വേറെ തന്നെ പ്രത്യേകം കാവല് നൽകപ്പെടുന്നുണ്ട്. അത് നൽകപ്പെടും. അത്.
ഓന്ത് പോലും നാണിച്ചു പോകുന്നു. ഓന്തൊക്കെ വന്നാല് ഓന്തിന്റെ അസോസിയേഷൻ വന്നിട്ട് ഇയാളോടെ മുമ്പിൽ നമിച്ചിങ്ങനെ നിൽക്കും. ആശാനെ നിങ്ങളാണ് ഉഷാറ് കേട്ടോ, നിറം മാറത്ര നല്ലൊരു മുതല്.
പാണക്കാട് കുടുംബം, അവരുടെ മക്കള്, അവർക്കൊക്കെ മശായിഖന്മാരുടെയും ഉപ്പാപ്പമാരുടെയും പ്രത്യേകമായ കാവലുണ്ട്. അവർ പിഴക്കാതെ അവരെ സംരക്ഷിക്കാൻ ഈ മശായിഖന്മാരെ കാവലുണ്ട് എന്നാ പറഞ്ഞത്. എന്നാൽ നിലവിൽ ഇപ്പൊ നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നവരാണല്ലോ പാണക്കാട് കുടുംബത്തിൽ പെട്ട വലിയ വലിയ തങ്ങന്മാര്, ബഹുമാനപ്പെട്ട സ്വാദിഖ് അലി ശിഹാബ് തങ്ങളടക്കം, അവരൊക്കെ ഒരു വഹാബി മരിച്ചാൽ അവരെ മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. വഹാബിന്റെ പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യാൻ പോകുന്നുണ്ട്. വഹാബിയുമായി ബന്ധപ്പെട്ട എല്ലാത്തിലുമുണ്ട്. എന്നാൽ ഈ വഹാബിന്റെ മയ്യത്ത് നിസ്കരിക്കുന്നതിനൊക്കെ ഹുക്കും എന്താ? പച്ച ഹറാമാണ് എന്നാണ് കാട്ടുവളപ്പിൽ നൗഷാദ് തന്നെ പറയുന്നത്. അതൊന്നും നിങ്ങൾ കേട്ടോക്കി. നൗഷാദ് പറയുന്നുണ്ട് ഹറാമാണ്.
എന്താണ് മുജാഹിദിന്റെ പിന്നിൽ മയ്യത്ത് നിസ്കരിച്ചതിന്റെ ഹുക്മ്? ഇമാം ബുജൈരിമി അവിടത്തെ ഹാഷിയത്തുൽ ബുജൈരിമിയിൽ എഴുതുകയാണ്, വയഹ്റുമു അലാ അഹ്ലി സ്വലാഹി വൽ ഖൈരി അസ്സലാത്തു ഖൽഫൽ ഫാസിഖി വൽ മുബ്തദിഇ. ആണോ? മുബ്തദിഇന്റെ ബാക്കിൽ പോയി, അഥവാ മുബ്തദി ഇമാമായാലും മയ്യത്തായാലും രണ്ടും അതിൽ പെട്ടു, രണ്ടായാലും അവിടെ പോയി നിസ്കരിക്കൽ ആളുകൾ തുടരപ്പെടുന്ന ആളാണെങ്കിൽ ഹറാമാണ്. ഇമാം ബുജൈരിമിയാണ് എഴുതിയത്. ഈ ഹറാമ് ചെയ്ത് എന്നിട്ട് അതിന് ഫത്വയും കൊടുത്താൽ എങ്ങനെ ഉണ്ടാകും? അത് തന്നെയല്ലേ ഇമാം ഇബ്നു ഹജറുൽ ഹൈതമി ശൈഖ് അബ്ദുൽ ഖാദിറുൽ ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ വാക്കെടുത്തുകൊണ്ട് പറഞ്ഞു, വലാ യുസല്ലി അലൈഹിം ഇദാ മാതു, അവർ ജീവൻ പോയാൽ അവിടെ നിങ്ങൾ നിസ്കരിക്കാൻ പാടില്ല.
ആളുകൾ തുടരപ്പെടുന്ന ആളുകളാണെങ്കിൽ അഹ്ലുസ് സലാഹി വൽ ഖൈർ, അത്തരം ആളുകൾ വഹാബിന്റെ മയ്യത്തിന് ഇമാം നിസ്കരിച്ചാലും വഹാബിന്റെ മയ്യത്തിന്റെ ബാക്കിൽ നിസ്കരിച്ചാലും ഒക്കെ ഹറാമാണ്. ബുജൈരിമി പറഞ്ഞതും അതുപോലെ ഇബ്നു ഹജർ ഹൈതമി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞതൊക്കെയാണ് കാട്ടുവളപ്പിൽ നൗഷാദ് പറഞ്ഞത് ഹറാമാണ് എന്ന്. ഈ ഹറാം എന്നുള്ളത് പിഴവിൽ പെടൂലേ? പിഴവുകളെ തൊട്ടൊക്കെ അവരെ ഈ മെശായിഖന്മാർ കാക്കുന്നുണ്ടെന്നാണ് ഔദക്കുട്ടി പറഞ്ഞത്. അപ്പൊ ഈ ഹറാം ചെയ്യുക എന്നുള്ളത് ഒരു പിഴവിൽ പെട്ടതല്ലേ? എന്താ ഈ പിഴവിനെ തൊട്ട് കാത്തില്ലേ? എന്താ ഔദക്കുട്ടിക്ക് പറയാനുള്ളത്? ഔദക്കുട്ടിക്കാണല്ലോ ഇപ്പൊ മെശായിഖ് പറഞ്ഞാൽ. ഈ നൗഷാദ് പറഞ്ഞത് അത് ഹറാമാണ്. ആ ഹറാം ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ എല്ലാവർക്കും വളരെ വ്യക്തമായ കാര്യമാണ്. നൗഷാദ് അത് ഹറാമാണെന്ന് കിതാബ് വായിച്ച് പറയുന്നുണ്ട്. അപ്പൊ അതൊരു പിഴവല്ലേ ഔദക്കുട്ടിനോടുള്ള ചോദ്യമാണ്. അല്ല അതിനെ മെശായിഖന്മാരൊക്കെ കൂടി ഈ പാണക്കാട് കുടുംബത്തിന് ഹലാലാക്കി കൊടുത്തുക്കണം. അപ്പൊ ജൈരിമിയും ഇബ്നു ഹജർ ഹൈതമി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞൊക്കെ അത് വേറെ ഉള്ളവർക്കാണ്, അത് ഇവർക്ക് ബാധകമല്ല എന്ന് ഔദക്കുട്ടി മാറ്റിക്കണ, മെശായിഖന്മാർ മാറ്റിക്കണ.
കാന്തപുരം AP Abubakar Musliyar 1974 നേതൃത്വത്തിൽ വന്ന ശേഷമാണ് പ്രസിഡന്റായത്. അത് ശരിയാണ്. എങ്ങനെയാ പ്രസിഡന്റായത് നിങ്ങള്? അതുവരെയുള്ള സ്ഥിതി എന്ന് പറഞ്ഞാല് സുന്നികൾക്ക് ഒരു ഗുണം ചെയ്യില്ല, പക്ഷേ വോട്ട് സുന്നികൾക്ക് വേണം. ഒരു സമ്മേളനം നടത്തിയവരെ അതിന്റെ ആനുകൂല്യം അവർക്ക് വേണം. അപ്പൊ ആകെ നമുക്ക് ഉണ്ടായത് പട്ടിക്കാട്ട് സമ്മേളനം ഉണ്ടാകാം, ഇടയ്ക്കൊരു താലൂക്ക് സമ്മേളനം ഉണ്ടാവും. പട്ടിക്കാട് സമ്മേളനമൊക്കെ അധ്യക്ഷൻ ലീഗിന്റെ പ്രസിഡന്റ്, ഉദ്ഘാടനം ലീഗിന്റെ മന്ത്രി, മുഖ്യപ്രസംഗം ലീഗിന്റെ MP. പിന്നെ മുസ്ലിംമാർക്ക് എന്താ പണി? അത് സ്വാഗതം നന്ദിയും പറയലാണ്. അത് സ്വാഗതം പറയുമ്പോഴൊക്കെ നമ്മൾ എത്തിപ്പെടൂല, നന്ദി ആകുമ്പോഴൊക്കെ നമ്മൾ പോരും ചെയ്യും. പിന്നെ ഈ മുസ്ലിംമാരെന്താ പറഞ്ഞതെന്ന് പൊതുവെ നമ്മൾ കേൾക്കലില്ല. രാവിലെ ചന്ദ്രിക അങ്ങോട്ട് എടുത്ത റഹ്മാനായ റബ്ബെ CH ചൂണ്ടിക്കാട്ടി, സേട്ടു സാഹിബ് വരച്ചു കാട്ടി. ഇവരെ കൊരക്കലും വരക്കലും ചാടലും അല്ലാതെ മുസ്ലിംമാരെന്ത് പറഞ്ഞു അത് ഇവര് അനുവദിക്കൂല. എന്നാൽ AP Abubakar Musliyar വന്ന ശേഷം 78 SYSന്റെ ഒരു സമ്മേളനം വരിക കോഴിക്കോട്. അപ്പൊ മൂപ്പര് പറഞ്ഞു, അധ്യക്ഷനാരാ? അധ്യക്ഷൻ കണ്ണിയത്ത്. ഉദ്ഘാടനാരാ? ഉദ്ഘാടനം EK Abubakar Musliyar. അത് ശരി. അപ്പൊ മറ്റവർക്കോ? മറ്റവർക്ക് ഓർക്ക് മാത്രമല്ല, എല്ലാവരും വന്നോട്ടെ. ഇവിടെ ഒരുപാട് രാഷ്ട്രീയ സംഘടനകളില്ലേ, എല്ലാവരും വന്നു പോയിക്കോട്ടെ.
ഓരോ സൗകര്യം പോലെ വന്നു പോയിക്കോട്ടെ. അതിനൊരു സെമിനാറോ സിമ്പോസിയോ വെക്കുക, എല്ലാവരും വന്നോട്ടെ. ഒരു പാർട്ടിന് മതം പറയുന്ന കാര്യത്തിൽ രാഷ്ട്രീയക്കാരൻ വന്ന് മത്സരം പറയണ്ട. ഓ, പണ്ഡിതന്മാരോട് എനിക്കൊരു കാര്യം ഉപദേശിക്കാറുണ്ട്, നിങ്ങളാരും ഗ്രന്ഥം ചുമക്കുന്ന കഴുതകളാകരുത്. ആരോട് കണ്ണിയത്തിനെ പോലുള്ള ആൾക്കാരെ ഇരുത്തിയിട്ട് CHന്റെ പ്രസംഗം അതൊക്കെ ഇപ്പൊ ഇങ്ങനെ മേശമരം ഇങ്ങനെ കവുന്ന് കിടക്കലാ. എനിക്കൊരു കാര്യമേ പറയാറുള്ളൂ, നിങ്ങളാരും ഗ്രന്ഥം ചുമക്കുന്ന കഴുതകളാകാൻ പാടില്ലോ. അതൊക്കെ ഈ സാധുക്കള് എന്നാ കഴുത ആണ്ടാന്നുള്ള കേറ്റങ്ങള് അവിടെ ഇറങ്ങി പോരും ചെയ്യും. ഇവനാക്കി അയച്ചതാണ്. അപ്പൊ കാന്തപുരം AP Abubakar Musliyar വന്ന ശേഷം പ്രശ്നം തുടങ്ങി. ശരിയാ, എങ്ങനെയാ പ്രശ്നം തുടങ്ങിയത്? ഇത് സമസ്ത, അത് മുസ്ലിങ്ങൾ ആത്മീയ സംഘടനയാണ്. SYS മുസ്ലിങ്ങൾ ആത്മീയ സംഘടനയാണ്. ഈ സംഘടനയിലൊക്കെ അവര് മതപണ്ഡിതന്മാർ കാര്യം പറയട്ടെ, എന്നാൽ രാഷ്ട്രീയക്കാരെല്ലാരും സഹായം വേണം, എല്ലാരും വന്നോട്ടെ, ഒരു പാർട്ടിക്കാരെ മാത്രം ആക്കണ്ട. എല്ലാ രാഷ്ട്രീയ കക്ഷിക്കാരും പിന്തുണ വേണം, ഒരു രാഷ്ട്രീയ കക്ഷി മാത്രമായിക്കൂടാ. പട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജിലെങ്ങാനും മുസ്ലിം ലീഗ് അല്ലാത്ത ഒരു രാഷ്ട്രീയക്കാരൻ മെമ്പറായി ഉണ്ടായിരുന്നെങ്കിൽ ശംസുൽ ഉലമക്ക് മരിക്കുന്നതുവരെയും അവിടുത്തെ പ്രിൻസിപ്പൽ പദവി നഷ്ടപ്പെടുമായിരുന്നില്ല. കാരണം ഒരാൾ വേറെ പാർട്ടിക്കാരല്ല, ഇവര് മാത്രമേ ഉള്ളൂ. ഈ രൂപത്തിൽ ഇവർ വന്നു. ഒക്കെ നമ്മളെ സ്ഥാപനം നഷ്ടപ്പെട്ടത് അങ്ങനെയാ. ബാഫക്കിയ തീങ്കാന സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ തിരൂർ താലൂക്ക് കമ്മിറ്റിയുടെ പേരിൽ ആധാരമുള്ള യത്തീംഖാനയാണ് ബാഫക്കി യത്തീംഖാന. സമസ്ത കേരള SYS ഒന്നും കൂടിയല്ല ഭരണഘടന അതിന്റെ ആധാരത്തിലുള്ളത്, സമസ്ത കേരള സുന്നി യുവജന സംഘം. ആ സമസ്ത കേരള സുന്നി യുവജന സംഘത്തെ സ്ഥാപനം എങ്ങനെയാ നമുക്ക് നഷ്ടപ്പെട്ടത്? എത്ര കോളേജ് പോയി നമുക്ക് നോക്കൂ. നമ്മൾ എടപ്പാളുള്ള ദാറുൽ ഹിദായ യത്തീംഖാന, അതെ പൊന്നാനി താലൂക്ക് സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ പേരിൽ ആധാരമുള്ള സ്ഥാപനമാണ്. ഒരുപാട് കോളേജുകൾ. അങ്ങനെയാണ് പട്ടിക്കാട് ജൂനിയർ നൂരി അറബി കോളേജും പോയത്. പകരം വേറെ ഒരു ഒന്ന് രണ്ട് രാഷ്ട്രീയ പാർട്ടിക്കാര് തന്റെ ഉള്ള ഒരു സ്ഥാനത്തുണ്ടായിരുന്നെങ്കിൽ അത് നഷ്ടപ്പെടുകയായിരുന്നു. അപ്പൊ നമ്മള് ഈ രാജ്യത്തെ രാഷ്ട്രീയ കക്ഷികള് എല്ലാം നമ്മൾ ഒരുപോലെ കണ്ടാ മതി, എല്ലാരും ഒരുപോലെയാണ്. CPM ആയിട്ട് വലിയ ഗുണമുള്ളതല്ല, ലീഗായിട്ട് വലിയ മുന്തിയോ അല്ല, ഒക്കെ അങ്ങനെ കണക്ക്. നമ്മളെ സ്ഥാപനത്തിൽ എവിടെയും ഒരു മാർക്സിസ്റ്റുകാരനോ ഒരു കോൺഗ്രസുകാരനോ അവന് നമ്മെ വീറ്റോ ചെയ്യുന്ന, നമ്മെ അടിച്ചാപ്പിനെ ഒഴിവാക്കാവുന്ന രൂപത്തിലുള്ള ഒരു കടന്നുകയറ്റം അവരാരും നടത്തിയിട്ടില്ല. അതൊക്കെ ഉസ്താദന്മാരെ തീരുമാനത്തിന് വഴിപ്പെടുന്ന രാഷ്ട്രീയക്കാർ മാത്രമേ നമ്മളെ സ്ഥാപനങ്ങളിലും മദ്രസകളിലും പള്ളികളിലും ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെയൊക്കെ നമ്മളെ കോളേജിലും അങ്ങനെ തന്നെയല്ലേ, അത്രയേ ഉള്ളൂ.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.